വടികൊടുത്ത് അടിവാങ്ങുക എന്ന് കേട്ടിട്ടില്ലേ? അത് രാവിലെ തന്നെ സംഭവിച്ചു. കെ മുരളീധരനാണ് അടി കിട്ടിയത്. അടി കൊടുത്തത് തൃക്കാക്കരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന Dr. Jo Joseph. നിലമ്പൂർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റും എൽ ഡി എഫ് യോഗവും ഇന്ന് നടക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. പരിഗണിക്കുന്നവരിൽ പൊതു സ്വതന്ത്രന്മാരുമുണ്ട്. അതിലൊരാൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ സൂപ്രണ്ടായ ഡോക്ടർ ഷിനാസ് ബാബുവാണ്. നിലമ്പൂരിലെ ജനകീയ ഡോക്ടർ എന്ന് അറിയപ്പെടുന്ന ആളാണ് ഡോക്ടർ ഷിനാസ് ബാബു. അദ്ദേഹത്തിന് അവിടെ നിന്ന് ഒരു സ്ഥലം മാറ്റമുണ്ടായിരുന്നു. ആ സമയത്ത് ജനങ്ങൾ ഒന്നടങ്കം ഡോക്ടർ ഷിനാസ് ബാബുവിനെ ആശുപത്രി നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്തതും സർക്കാരിന്റെ സ്ഥലം മാറ്റം റദ്ദാക്കേണ്ടി വന്നതുമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. വലിയ വാർത്തയായ സംഭവങ്ങളാണ്. അത്രയും ജനപ്രിയനാണ് ഡോക്ടർ ഷിനാസ് ബാബു. അദ്ദേഹത്തെയാണ് പരിഗണിക്കുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ. ഈ ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായും വലിയ അങ്കലാപ്പ് യു ഡി എഫിനുണ്ടാകും. അങ്കലാപ്പുണ്ട് എന്നതിന്റെ ഉദാഹരണമാണ് കെ മുരളീധരന്റെ പ്രതികരണം. K Muraleedharan പറഞ്ഞത്, നേരത്തെ തൃക്കാക്കരയിൽ ഒരു ഡോക്ടറെ വഴിയാധാരമാക്കി, ഇപ്പോഴിതാ നിലമ്പൂരും ഒരു ഡോക്ടറെ വഴിയാധാരമാക്കാൻ പോകുന്നു എന്ന്. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾക്ക് Facebook പോസ്റ്റിലൂടെ മറുപടി പറയുകയാണ് Dr. Jo Joseph ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ നോക്കാം. നീണ്ട പോസ്റ്റാണ്, മുഴുവൻ വായിക്കാൻ കഴിയില്ല. പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായ ഈ സാഹചര്യത്തിൽ മുതിർന്ന congress നേതാവായ K Muraleedharan ഒരു പ്രസ്താവന നടത്തിയതായി കണ്ടു. തൃക്കാക്കരയിൽ മത്സരിപ്പിച്ച് ഒരു ഡോക്ടറെ വഴിയാധാരമാക്കിയില്ലേ എന്ന്. ഇപ്രാവശ്യം നേരിട്ട് വിളിക്കാതെ വസ്തുതകൾ പരിശോധിക്കാമെന്നും അവ എഴുതി ബോധ്യപ്പെടുത്താമെന്നും വെച്ചു. ഞാൻ തെരഞ്ഞെടുപ്പിൽ തോറ്റതിനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ ശരിയാണ്, ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഞങ്ങൾ തോറ്റു. ട്വന്റി ട്വന്റിയുടെ അസാന്നിധ്യം, BJP സ്ഥാനാർത്ഥിക്ക് കെട്ടിവച്ച കാശ് നഷ്ടപ്പെടുന്ന അവസ്ഥ, S D P I, Jamaat-e Islami അടക്കം എല്ലാ വർഗീയ ശക്തികളുടെയും ഐക്യം, ഇതൊക്കെ ആരും മറന്നിട്ടില്ല എന്ന് പറയുന്നു Dr. Jo Joseph. എന്തുകൊണ്ടാണ് തൃക്കാക്കരയിൽ എൽ ഡി എഫ് തോക്കാൻ ഇടയായത് എന്നതിൻ്റെ രാഷ്ട്രീയമായി കൃത്യമായ വിശകലനമാണ് ഈ നാല് വരികളിലൂടെ നടത്തുന്നത് Dr. Jo Joseph. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, എന്നാൽ അങ്ങ് തെരഞ്ഞെടുപ്പ് തോൽവിയിലൂടെ അക്ഷരാർത്ഥത്തിൽ വഴിയാധാരമായത് ഏഴ് തവണയാണ്. ലോകസഭയിലേക്ക് നാല് പ്രാവശ്യം, നിയമസഭയിലേക്ക് മൂന്ന് പ്രാവശ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കോഴിക്കോട് ലോക്സഭാ സീറ്റിൽ മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി മൂന്ന് വോട്ടിന് എം പി വീരേന്ദ്രകുമാറിനോട് തോറ്റ് വഴിയാധാരമാകലുകളുടെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തൃശൂർ ലോക്സഭാ സീറ്റിൽ സഖാവ് വി വി രാഘവനോട് പതിനെണ്ണായിരത്തി നാനൂറ്റി മൂന്ന് വോട്ടിന് തോറ്റ് വീണ്ടും വഴിയാധാരമായി.
രണ്ടായിരത്തി ഒൻപതിൽ വയനാട് ലോക്സഭാ സീറ്റിൽ എം ഐ ഷാനവാസിനോട് അങ്ങ് തോറ്റ് വഴിയാധാരമായത് മൂന്ന് ലക്ഷത്തി പതിനോരായിരത്തി നാൽപ്പത് വോട്ടിനാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ അങ്ങ് തോറ്റ് വഴിയാധാരമായത് എൺപത്തി നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിനാണ്. Kerala ത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പിന്നിൽ കിടന്നിരുന്ന ബി ജെ പിയെ അധികാരത്തിന്റെ സപ്രപഞ്ചക്കട്ടിലിൽ കിടത്താനായി അങ്ങ് ആഞ്ഞു പരിശ്രമിച്ചപ്പോൾ അങ്ങയുടെ സ്ഥാനം മൂന്നാമതാണ്. എൻ്റെ തോൽവിയേക്കാൾ എന്നെ വിഷമിപ്പിച്ചത് അങ്ങയുടെ അവസാനത്തെ തോൽവിയാണ്. നിയമസഭയിൽ അങ്ങ് തോറ്റു വഴിയാധാരമായത് നാല് തവണ. രണ്ടായിരത്തി നാലിൽ വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങ് എ സി മൊയ്തീനോട് തോറ്റു വഴിയാധാരമായത് ഓർമ്മയുണ്ടാകുമല്ലോ. രണ്ടായിരത്തി ആറിൽ കൊടുവള്ളിയിൽ സഖാവ് പി ടി എ റഹീമിനോട് തോറ്റ് വഴിയാധാരമായത് ഏഴായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അങ്ങ് നേമത്ത് തോറ്റ് വഴിയാധാരമായത് പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് വോട്ടിനാണ്. Kerala ത്തിലെ നാല് ജില്ലകളിലായി പല പ്രാവശ്യം തോറ്റു വഴിയാധാരമായിരിക്കുന്നത് ഒരുപക്ഷെ അങ്ങ് മാത്രമായിരിക്കും. രണ്ടായിരത്തി നാലിൽ മന്ത്രിയായതിനു ശേഷം നടന്ന വടക്കാഞ്ചേരി ഉപ തെരഞ്ഞെടുപ്പിൽ അങ്ങ് തോറ്റ് വഴിയാധാരമായതിനേക്കാൾ ദയനീയമായ മറ്റൊരു വഴിയാധാരമാകൽ kerala രാഷ്ട്രീയ ചരിത്രത്തിലില്ല. ആ തോൽവിയിലൂടെ അങ്ങ് സൃഷ്ടിച്ച നാല് റെക്കോർഡുകൾ ഇരുപത്തിയൊന്ന് വർഷത്തിനു ശേഷവും ആർക്കും തകർക്കാൻ സാധിച്ചിട്ടില്ല. എം എൽ എ ആകാത്ത Kerala ത്തിലെ ആദ്യത്തെ മന്ത്രി, എം എൽ എ ആകാത്ത Kerala ത്തിലെ ഏക മന്ത്രി, നിയമസഭയെ ഒരിക്കൽ പോലും അഭിമുഖീകരിക്കേണ്ടി വരാത്ത Kerala ത്തിലെ ആദ്യത്തെ മന്ത്രി എന്നിവയാണ് അവ. പിന്നെ അങ്ങയുടെ അത്രയും ഗതികേട് ഉണ്ടായ ഒരു രാഷ്ട്രീയ നേതാവ് Kerala ത്തിൽ ഉണ്ടായിട്ടുണ്ടാകുമോ? രണ്ടായിരത്തി എട്ട് ഏപ്രിൽ പന്ത്രണ്ടിലെ ഫ്രണ്ടിൽ വന്ന ലേഖനത്തിൽ തന്നെ വഞ്ചിച്ചുവെന്ന് അങ്ങ് പറഞ്ഞത് അങ്ങയുടെ പിതാവിനെ കുറിച്ചാണ്. പതിനാറ് വർഷത്തിനിപ്പുറം അങ്ങ് വഞ്ചിച്ചു എന്ന് പറയുന്നത് അങ്ങയുടെ സ്വന്തം സഹോദരിയെ കുറിച്ച് തന്നെയാണ്. വഴിയാധാരമാക്കലിൽ അങ്ങയുടെ മറ്റൊരു നേട്ടമാണ് ഡി ഐ സി കെ. അങ്ങയാൽ വഴിയാധാരമായ ഒരു രാഷ്ട്രീയ കക്ഷി. ഇത്രയും ഗതികേടുണ്ടായ മറ്റൊരു രാഷ്ട്രീയ കക്ഷി Kerala ത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ പറയുന്നത്. രൂക്ഷമായ വിമർശനം. അതിനുശേഷവും അദ്ദേഹം ചില കാര്യങ്ങൾ കൂടി വിശദീകരിക്കുന്നുണ്ട്. വിസ്താര ഭയത്താൽ അതിലേക്ക് കടക്കുന്നില്ല. നാം ആലോചിച്ച് നോക്കണം. ഒരു വടി കൊടുക്കുക, അടി വാങ്ങുക, അതും K Muraleedharan. K Muraleedharan എന്താണ് ഇന്നലെ എന്ന് അദ്ദേഹത്തിന് ഇന്ന് ഓർമ്മയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം ഇങ്ങനെയൊക്കെയുള്ള ചില പരാമർശങ്ങൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ നിലമ്പൂർ മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ദയനീയമാണ്. ആര്യാടൻ ഷൗക്കത്ത് തോക്കുമെന്ന് പറഞ്ഞത് യു ഡി എഫിന് വേണ്ടി പടപൊരുതാൻ തയ്യാറായി എം എൽ എ സ്ഥാനം രാജിവെച്ച പി വി അൻവർ തന്നെയാണ്. അദ്ദേഹം പറയുന്നത് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കില്ല, വിജയിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയല്ല എന്ന്. അതോടൊപ്പം പി വി അൻവറും ആര്യാടൻ അതോടൊപ്പം പി വി അൻവറും യു ഡി എഫ് നേതൃത്വവും പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായുള്ള തർക്കം നിലമ്പൂരിൽ നിലമ്പൂരിന്റെ രാഷ്ട്രീയത്തിൽ ഒരു അശ്ലീല ചിത്രമായി ഇപ്പോഴും നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പമല്ല ആര്യാടൻ ഷൗക്കത്തിന് ജയിച്ചു കയറുക എന്ന് K. Muraleedharan കൃത്യമായും അറിയാം. അതോടൊപ്പം ജനകീയനായ ഡോക്ടർ ഡോക്ടർ ഷിനാസ് ബാബു സ്ഥാനാർത്ഥിയായാൽ അത് വലിയ കുതിപ്പ് എൽ ഡി എഫിനുണ്ടാക്കും എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് K. Muraleedharan ഡോക്ടർ ഷിനാസ് ബാബുവിനെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ, തേജോവധം ചെയ്യാൻ ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാകും. അതോടൊപ്പം നിലമ്പൂരിൽ വളരെ എളുപ്പത്തിൽ ജയിച്ചു വരാം എന്ന് കരുതി, വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരാം എന്ന് കരുതി നിലമ്പൂരിലേക്ക് വണ്ടി കയറിയ congress നേതാക്കൾ ഇപ്പോൾ ആശങ്കയിലാണ് എന്ന് K. Muraleedharan ന്റെ ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ കിട്ടേണ്ടത് കൃത്യം കിട്ടും, തിരിച്ചു കിട്ടും എന്ന് ഉറപ്പുവരുത്തിയ ഡോക്ടർ ജോ ജോസഫിന് നല്ല ഒരു നമസ്കാരം പറയാം.